എന്നാ നിന്റെ ഏറെ കാലത്തെ ആഗ്രഹം ഞാൻ പൂർത്തീകരിച്ചിരിക്കുന്നു.
എന്തുവാടേ? മിക്സി.
എത്ര കാലമായിട്ടുള്ള ആഗ്രഹം, അല്ല കാലം എന്ന് പറയാൻ പറ്റില്ല, മാസങ്ങളായിട്ടുള്ള നിന്റെ ആഗ്രഹത്തിന് ഞാൻ വിരാമം ഇട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിലോട്ട് പുതിയ ബട്ടർഫ്ലൈ എത്തിയിട്ടുണ്ട്, മിക്സർ ഗ്രൈൻഡർ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. കാരണം ഇതിൽ ഒരുപാട് അതിജീവനത്തിന്റെ കഥ പറയാനുണ്ടാവും.
തുറക്ക്, പൊട്ടിക്ക്.
അപ്പൊ മിക്സി നമുക്ക് അപ്പൊ തന്നെ നമുക്ക് അൺബോക്സിങ് ചെയ്യാം അല്ലേ?
ഓ ഓ, അത് കേറി ഇതാ എന്നെ കെട്ടിയിരുത്തോട്.
ഇതിലെ വില എന്ന് പറയുന്നത് വേണ്ട, വില കാണിച്ചോ, 7033 രൂപയാണ്. മന്ത് ഓഫ് ഇയർ മാനുഫാക്ചർ ജൂണിൽ തുടങ്ങിയ ജൂൺ 2024 സാധനമാണ് കേട്ടോ. ജൂൺ 2024
ആറെണ്ണമുണ്ടല്ലേ?
4 jar,
4 ജാറാണ്. 4 ജാറിൽ ഒരെണ്ണം ജ്യൂസറാണ്.
big jar, juice jar, medium.
5 വർഷം ഗ്യാരണ്ടി ഉണ്ട്, മോട്ടോർ ഗ്യാരണ്ടി ഉണ്ട്, 3 വർഷം ജാറിന് ഗ്യാരണ്ടി ഉണ്ട്.
പക്ഷെ ഒരു കാര്യമുണ്ട്. അപ്പൊ 7031 രൂപയാണ് ഇതിന്റെ വില. പക്ഷെ നമുക്കിത് ഇത് 7031 രൂപയിൽ നമുക്ക് എത്ര രൂപയ്ക്ക് ഈ സാധനം കിട്ടി, അതാണ് ഹൈലൈറ്റ്.
ആ,
നമുക്ക് എത്ര രൂപയ്ക്ക് ഈ സാധനം കിട്ടി? ഇത് വാങ്ങിയത് നമ്മുടെ വർക്കല ജയ ഏജൻസിന്നാണ്. വർക്കല ഉള്ളവർക്കെല്ലാം അറിയാം വർക്കലത്തെ ജയ ഏജൻസിയെ കുറിച്ച്. വർക്കല മൈതാനത്തുള്ള ജയ ഏജൻസി സ്വയംവരയുടെ ഓപ്പോസിറ്റ്. പക്ഷെ നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടി? നമുക്കല്ല, ഒരു ഓഫറിൽ നമുക്ക് കിട്ടിയതാണ്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പക്ഷെ ആ പ്രൈസ് നമ്മൾ ലാസ്റ്റ് മാത്രമേ പറയുള്ളൂ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ആ പ്രൈസ് അറിയാൻ പറ്റും. അൺബോക്സിംഗ് ഇവിടെ തുടങ്ങി കഴിഞ്ഞു. അപ്പൊ ആദ്യത്തെ നമുക്ക് എന്തെങ്കിലും നോക്കാം. ആദ്യത്തെ സാധനം നമുക്ക് എന്താണെന്ന് നോക്കാം. ആ, ഇത് ജ്യൂസർ അല്ലേ?
ജ്യൂസറാണ്.
ഇതാണ് ജ്യൂസർ. നമുക്ക് അവിടെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു കടയാണ് കേട്ടോ ജയ ഏജൻസി. നമ്മൾ കൂടുതൽ സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് അവിടെ നിന്നാണ്. കാരണം ഇതൊന്നും ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. നമുക്ക് നമ്മുടെ ഉപയോഗിച്ച് നമ്മുടെ സാധനങ്ങളിൽ നമുക്ക് വിശ്വാസം അർപ്പിച്ച് നമ്മൾ ഇതാവുന്നതാണ്. അപ്പൊ നമുക്ക് അവിടെ ജ്യൂസർ, ആദ്യത്തെ നമുക്ക് ജ്യൂസർ.
ഇത് തുറന്നാണ്.
ഇത് ആവന്തിക്ക് വേണ്ടിയുള്ള ജ്യൂസർ മെഷീനാണ്. ഇത് മോക്കാണ് കേട്ടോ ജ്യൂസർ. ജ്യൂസ് കുടിക്കണേ. അങ്ങനെയുണ്ട് സാധനം. അവിടുത്തെ സാധനങ്ങൾ പ്രത്യേകിച്ച് അത്യാവശ്യം ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്
അല്ല, അത് തിരിച്ചിട്ട് തിരിച്ച്
അല്ലേ?
ഇങ്ങനല്ലേ?
ഇത് പൊക്കിയിട്ട്, അല്ല, ഇത് പൊക്കിയിട്ട്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ അവിടുത്തെ.
അയ്യോ, ഇത് ഇട്ടിട്ടാണ് അതിൻ്റെ.
ഇത് ഇട്ടിട്ടാണ്. അതാണ് അവിടുത്തെ പ്രത്യേകത. അങ്ങനെ ജ്യൂസർ ഒന്ന്, ജ്യൂസർ
അതെ, മോളെടുക്കല്ലേ, അടുത്ത ഇടുകള്.
അതിന്റെ കവർ അവിടെ. അടുത്ത സാധനം നമുക്ക് എടുക്കാം. നാളെ ഇത് അതിന്റെ അടപ്പുകള്, രണ്ടടപ്പുകൾ, രണ്ടടപ്പ് ജാറിന്റെ അടപ്പുകള്.
രണ്ടടപ്പല്ലേ, ജാറിന്റെ അടപ്പ്,
ഇത് ഇത് അതിന്റെ ഒരു അടപ്പ് കേട്ടോ. ഇത് അതിന്റെ അടപ്പാണ് കേട്ടോ, ജ്യൂസറിന്റെ.
ജ്യൂസിന്റെ അടപ്പാണ്.
ഇതിലിങ്ങനെ അടയ്ക്കുന്നതായിരിക്കും അല്ലേ? ഇങ്ങനെ അടയ്ക്കുന്ന സാധനമായിരിക്കും അല്ലേ?
ഇതല്ല, ഇതിനെ അടയ്ക്കുന്നതാണ്.
ഇത് ഫുള്ള് ഇതിനടയ്ക്കുന്നത്.
ഇത് അടയ്ക്കുന്നതാണ്. ഞാൻ അടച്ചു.
അതാണ് അടപ്പല്ലേ? വാവ്, ജ്യൂസറൊക്കെ ഉപയോഗിച്ചാൽ മതി നിങ്ങൾ അല്ലേ? ഇതൊക്കെ നമ്മൾ ആദ്യം എനിക്ക് നോക്കട്ടെ. ആദ്യമാണ് എന്താ മോളെ ഇത്? വാവ്, ഇതൊരു ജാറാണല്ലോ. ഇത് പൊടിക്കുന്ന, ഇതാ പൊടിക്കുന്നല്ലേ?
ഇത് തേങ്ങയൊക്കെ അരയ്ക്കുന്ന ജാറ്,
ഇത് അരയ്ക്കുന്ന ജാറല്ലേ?
തേങ്ങ ചതയ്ക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ജാറ്.
ബട്ടർഫ്ലൈ നല്ല കമ്പനിയാണ്. കാലങ്ങളുടെ ഇതുണ്ട് നമ്മളെ വീട്ടിലിരിക്കുന്നതിന്. നമ്മളെ വീട്ടില് കുടുംബ വീട്ടിലിരിക്കുന്നത് ബട്ടർഫ്ലൈ ആണ്.
മിക്സി, ഓ മിക്സി എന്തിനാണ് മിക്സി?
മിക്സി. അടുത്തത് ഇത് ആട്ടുന്നതാണേ.
അതരയ്ക്കാൻ. ഓ, ഗ്രൈൻഡർ,
ഇത് ഗ്രൈൻഡർ ആണല്ലേ? എല്ലാത്തിനും സിംഗിൾ ബ്ലേഡേ ഉള്ളൂ.
അരിയൊക്കെ ആട്ടുന്നത്, അരി ആട്ടുന്നത്.
അരി ആട്ടുന്നതാണല്ലേ? ആ, ഇത് സിംഗിൾ ആണ്,
എല്ലാത്തിനും ഇപ്പോഴത്തെ ബ്ലേഡെല്ലാം ഇതാണെന്ന്.
സിംഗിൾ ബ്ലേഡാണ്.
രണ്ട് ഈ ബ്ലേഡ് മാത്രമേ ഉള്ളൂ. മറ്റേതൊരു ബ്ലേഡും കൂടെ വരും നമ്മുടെ ജ്യൂസറിൻ്റെ കണക്ക്. ജ്യൂസറിന് നാലുണ്ട്.
അപ്പൊ ഇതാണ് ഇതിന്റെ അരയ്ക്കുന്നല്ലേ? ഇത് പൊടിക്കുന്നത്.
അത് തേങ്ങ അരയ്ക്കാൻ.
തേങ്ങ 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 അരയ്ക്കുന്നതല്ലേ? പക്ഷെ ചെറുതായി പോയെന്ന് തോന്നുന്നല്ലേ? ഇങ്ങനെ തന്നെ.
ഇതിൻ്റെ വട്ടം കൂടുതലാണ്, മറ്റേത് നീളത്തിനിരിക്കുന്നതേ ഉള്ളൂ.
ഇത് ഇതിന്റെ അടപ്പ്, ഒരടപ്പ് ഉണ്ട്, ഒരടപ്പ് എടുത്തു.
അതതിൻ്റെ അടപ്പാണ്.
ഓ, ഇതാണ് കളർ കേട്ടാ.
ബ്ലാക്ക്.
ഇതാണ് സംഭവം.
ദൂരെ
75 HP ആണ് കേട്ടാ. 75 HP എന്ന് പറഞ്ഞാൽ 750 വാട്ട്സിന് മേളില് 800 അങ്ങനെയൊക്കെ പോകുന്നതാണ്. Normal load 200 gram rice soaked with water. Okay, made in India. നമ്മുടെ ഇന്ത്യയുടെ പ്രൊഡക്റ്റ് ആണ്. അതെ, ഇതാണ് സാധനം.
ഇതാണ് നമ്മുടെ പുതിയ മിക്സി, നമ്മുടെ കുടുംബത്തിലെ പുതിയൊരു സാധനം. ഇതാണ് പൊടിക്കുന്നതല്ലേ?
ഓ, ചെറിയ ജാറ്.
ഇതാണ് ചെറിയ ജാറ് പൊടിക്കുന്നത്. ഇത് പൊടിക്കുന്ന സാധനം. ഇത് കൊള്ളാം, കുഴപ്പമില്ല. ബട്ടർഫ്ലൈ പണ്ട് തൊട്ടേ മിക്സികളുടെ ഒരു ഇതാണ് ബട്ടർഫ്ലൈ. പഴയ കമ്പനിയാണെങ്കിലും അവരിപ്പോഴും പിടിച്ചിരിക്കുന്നത് വെച്ചാൽ അവരെ ഗുണമേന്മ കൊണ്ടാണ്. അപ്പൊ ഇതാണ് കാര്യങ്ങൾ, ഇത്രയുള്ള സാധനങ്ങൾ.
കഴിഞ്ഞ് വാറണ്ടി അല്ലേ? പേപ്പർ ആയിരിക്കും അല്ലേ?
യെസ്, ഇത് അവരെ സാധനങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആൻഡ് ഇതെല്ലാം ഇൻസ്ട്രക്ഷൻ മാനുവൽ. നമുക്ക് മാനുവലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് വായിച്ചു നോക്കുക. ഇതൊക്കെയാണ് നമ്മുടെ മിക്സി വിശേഷങ്ങൾ. ഈ മിക്സിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ മിക്സി എന്ന് പറയുന്നത് നമ്മൾ ജൂൺ മുതലേ വിചാരിക്കും അല്ലേ?
വിചാരിക്കുന്ന മിക്സി മേടിക്കണം.
ജൂൺ മുതൽ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമുക്കൊരു പുതിയ മിക്സി മേടിക്കണമെന്ന്. അപ്പൊ നമുക്കത് വാങ്ങാൻ സാധിച്ചില്ല, സാമ്പത്തികമായിട്ടുള്ള ഇതുകൊണ്ട് നമുക്ക് വാങ്ങാൻ സാധിച്ചില്ല. പക്ഷെ നമ്മുടെ ടാക്സി, നമ്മുടെ വണ്ടി ഓടി കിട്ടിയ വരുമാനത്തിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ വാങ്ങിയ ഒരു സാധനമാണ് ഈ മിക്സി. നമ്മളെ വണ്ടി ഓടി, നമ്മളെ വണ്ടി ടാക്സി ഓടി കിട്ടിയതിൽ നിന്ന്
എൻ്റെ ഈ സാധനം ഉണ്ട് കേട്ടാ, ഇത് കാണിച്ചില്ല.
നമ്മൾ ശേഖരിച്ച് വെച്ച
അയ്യോ, ഇത് അവളെ കളിപ്പാട്ടായി പോയി.
ആ കൊച്ചിന്റെ കളിപ്പാട്ടായി മാറി. അപ്പൊ നമ്മള് വണ്ടി ഓടി കിട്ടിയതിൽ നമ്മൾ ശേഖരിച്ച് വെച്ചതിൽ നിന്ന് നമ്മൾ വാങ്ങിയ ആദ്യത്തെ ഒരു സാധനമാണ് മിക്സി.
ഓ, മിക്സി
നമ്മളെ സംബന്ധിച്ചുള്ളത് വലിയൊരു ടാസ്ക് ആയിരുന്നു. വലിയ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഒരു ടാസ്ക് ആണോ, പക്ഷെ അങ്ങനെയല്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ടാസ്ക്.
അത് നാട്ടിൽ നിൽക്കുമ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ ഒരെണ്ണം വാങ്ങുന്നത് സംബന്ധിച്ചുള്ള ടാസ്ക് ആയിരുന്നു. അത് അതിൻ്റെതായ സന്തോഷമുണ്ട്. ഇനിയും നമുക്കല്ലേ, ഇനിയും ഇതുപോലെയുള്ള ഓരോ സാധനങ്ങൾ, ഇതിലും വലിയ സാധനങ്ങൾ വാങ്ങിക്കണം. വാങ്ങിക്കാൻ ദൈവം നമുക്ക് അനുഗ്രഹിക്കട്ടെ. ഇതിന്റെ യഥാർത്ഥ പ്രൈസിലോട്ട് നമുക്ക് പോവാം. എന്താണ് ഇതിന്റെ യഥാർത്ഥ പ്രൈസ്? എത്ര രൂപയായിരിക്കും നമുക്ക് കിട്ടിയത്?
എത്ര രൂപയാണ് ഇതിന്റെ യഥാർത്ഥ? എത്രയാണ് കറക്റ്റ് പ്രൈസ്?
യഥാർത്ഥത്തിൽ കറക്റ്റ് പ്രൈസ് 7031 രൂപയുടെ സാധനമാണ്.
7033 രൂപയാണ്.
അതായത് നമ്മള് മിക്സർ അല്ലെങ്കിൽ ജ്യൂസ് മിക്സ്, ജ്യൂസിന്റെ ഇതല്ലേ, ജ്യൂസർ വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രൈസ് കൂടുതലാണ്.
ജ്യൂസറും കൂടെ ചേർന്ന്.
ജ്യൂസറിന്റെ ഇത് കൂടുമ്പോൾ 4500 അല്ലെങ്കിൽ അതിൽ മേളിലോട്ട് വരുന്നുണ്ട്. അത് 750 ഇത് കിട്ടത്തില്ല. പിന്നെ കമ്പനി നമ്മൾ നോക്കുന്നുണ്ട്. നമ്മൾ ബട്ടർഫ്ലൈ ആണ് നമ്മൾ കൂടുതൽ ഇതാക്കിയത്. അതുകൊണ്ട് നമ്മൾ 4900 രൂപയ്ക്ക് നമുക്ക് ഈ സാധനം കിട്ടി.
ഓ, 4900.
4900, അതായത് 7030 രൂപയുടെ സാധനം നമുക്ക് 4900 രൂപയ്ക്ക് കിട്ടി.
7000.
അപ്പൊ നിങ്ങൾ പറയും ഇത് അവർ വില കൂട്ടി വെച്ച് സ്റ്റിക്കർ ഇതാക്കിയിട്ട് അല്ലെങ്കിൽ കുറച്ച് ഇത്, അങ്ങനെയല്ല. പക്ഷേ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയെന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ രണ്ട് കടകളിൽ പോയി. രണ്ടാമത്തെ കടയിൽ നിന്ന്
എന്താ
ഓ, പാപ്പ ഉണ്ടാക്കി തരേ, പാപ്പ ഉണ്ടാക്കി തരേ, പാപ്പ ഉണ്ടാക്കി തരാല്ലേ. നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞാ മക്കള്. മോള് വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞാണ്.
ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ.
വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞാണ്. എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊക്കെ പറഞ്ഞാണ്, ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞാണ്. വീഡിയോ കാണുന്ന ചേട്ടന്മാര് ചേച്ചിമാര് എല്ലാവർക്കും.
നമുക്ക് നാണം വന്നു.
അതെ. അപ്പൊ നമുക്ക് ഇനി ഇപ്പൊ തേങ്ങ അരച്ച കറികള്, തേങ്ങ അരച്ച കറി, മീൻകറി കൂട്ടാം.
ഇനിയിപ്പൊ
പിന്നെ അപ്പം, ദോശ അല്ല ഇതൊക്കെ ആട്ടി നമുക്ക് കഴിക്കാനുള്ള ഒരു അവസരം.
ദോശ ഇതെല്ലാം
അതുവരെ നമ്മൾ ഇത് വാങ്ങിക്കൊണ്ടിരിക്കുക അല്ലേ?
വാങ്ങലായിരുന്നു.
മാവ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മാവ് കടയിൽ നിന്ന് മേടിക്കലായിരുന്നു അല്ലേ?
അപ്പൊ അത്
ഒരു മാവ് മേടിച്ചാൽ 2 ദിവസം, ചിലപ്പോ 3 ദിവസം പോവും.
3 ദിവസം.
പക്ഷെ ഇനി നമുക്ക്
പാപ്പ എന്താ, പാപ്പ എല്ലാവർക്കും ഉള്ള പാപ്പ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
ഇവിടെ പാപ്പം തയ്യാറാവുന്നുണ്ട്.
അപ്പൊ വീഡിയോ കഴിയുന്നതിനോടൊപ്പം എല്ലാവർക്കും ഉള്ള പാപ്പം ഇവിടെ റെഡിയാവുന്നതായിരിക്കും. എല്ലാവർക്കും ഓരോ സ്പൂൺ വീതം തരുന്നതായിരിക്കും. ഇപ്പൊ താഴെ പോലെ. അപ്പൊ അങ്ങനത്തെ വിശേഷങ്ങൾ.
താഴെ ഇടല്ലേ കളെ, താഴെ ഇടല്ലേ.
അപ്പൊ നമ്മുടെ വലിയൊരു സന്തോഷം നിങ്ങൾക്ക് ചെറു സന്തോഷമായിരിക്കാം, എന്നാൽ പോലും നമ്മളെ സംബന്ധിച്ചോളം വലിയൊരു സന്തോഷമാണ്. അത് നിങ്ങളൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നു. എന്തോ ശരി ബാബുന്താ. ആ, അപ്പൊ അങ്ങനത്തെയാണ് വിശേഷങ്ങള്. അപ്പൊ 2131 രൂപ നമുക്ക് ഡിസ്കൗണ്ടിലാണ് ഈ സാധനം കിട്ടിയത്. എന്തായാലും ജയ ഏജൻസിക്കും ഇതിനു വേണ്ടി നമുക്ക് ഓട്ടങ്ങൾ തന്ന എല്ലാവർക്കും, ഈ ഓട്ടങ്ങൾ നമുക്ക് സംഘടിപ്പിച്ച് തന്നവർക്കും ഓട്ടത്തിൽ നമ്മളെ പൈസ തന്നവർക്കും എല്ലാവർക്കും നമ്മൾ നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി.
അപ്പൊ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്, ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ ചെറിയ സന്തോഷമെങ്കിലും നിങ്ങളെ എന്താണ് നമ്മളെ പ്രേക്ഷകര് നമ്മൾ അറിയിക്കണം എന്നാണ് നമ്മുടെ ഒരു സന്തോഷം. Bye bye. അടുക്കളയുടെ അധിപനായിട്ടുള്ള താങ്കൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് സന്തോഷം. കാര്യം പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. മിക്സി വരുമ്പോഴത്തേക്കും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും.
പുതിയ മിക്സിയുടെ കടന്നുവരവ് താങ്കളെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്? ഒരു വീട്ടമ്മയായ താങ്കൾക്ക് എത്രത്തോളമാണ് ഇതിന്റെ ഒരു ആധികാരികമായിട്ട് താങ്കൾക്ക് കിച്ചണിൽ മാറ്റിമറിക്കാനുള്ള എന്താണ്
എത്രത്തോളം സ്വാധീനം മാറ്റി മറിക്കോ ഇല്ലേന്ന് ഇനി വരും ദിവസങ്ങളിൽ അറിയാം.
നല്ല കറികൾ
ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോ അറിയാം. ഇല്ല, ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും അതിന്റെ റിവ്യൂ പറയാം അല്ലേ?
റിവ്യൂ എന്തായാലും പറയുന്നതായിരിക്കും.
റിവ്യൂ എന്തായാലും പറയാം.
ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.